യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
ഏറ്റവും പ്രിയപ്പെട്ടവരെ,
ഈ ദിവസം ഒത്തിരി നന്മകൾ അനുഭവിക്കുന്ന, സന്തോഷമുള്ള, പ്രത്യാശയുള്ള
ഈ ദിവസം അനുഭവിക്കുന്ന സന്തോഷമുള്ള, പ്രത്യാശയുള്ള
ഒരു നല്ല ദിവസമായിരിക്കട്ടെ എന്ന് പറയാൻ പോകുന്ന വചനത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ആശംസിക്കുവാണ്.
എന്ന് പറയാൻ പോകുന്ന നിന്നുകൊണ്ട് ആശംസിക്കുക.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവത്തിൻ്റെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ബ്ലെസ്സിങ്ങിലൂടെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഈ ആലയത്തിൽ ഇവിടെ വന്ന് നിയോഗം സമർപ്പിച്ച എല്ലാവരെയും ഓർക്കുവാണ്.
ഈ ആലയത്തിൽ യോഗം എല്ലാവരെയും ഓർക്കുവാണ്.
ഇവിടെ വന്ന് കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചവർ, നിയോഗത്തോടെ പ്രാർത്ഥിക്കുന്നവർ, നൊവേനകളിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചവർ, നിയോഗ കൊന്ത ചെല്ലുന്നവർ, നിയോഗത്തിരി മേടിച്ച് നിയോഗത്തോടെ ഭവനങ്ങളിൽ കത്തിച്ച് പ്രാർത്ഥിക്കുന്നവർ, ഇതിലൂടെയൊക്കെ നന്മകളും സൗഖ്യങ്ങളും അനുഭവിച്ചവർ നിരവധിയാണ്.
പ്രാർത്ഥിച്ചവർ, യോഗത്തോടെ പ്രാർത്ഥിക്കുന്നവർ, നൊവേനകളിൽ പ്രാർത്ഥിച്ചവർ, യോഗ ചെല്ലുന്നവർ, യോഗത്തിൽ ഭവനങ്ങളിൽ പ്രാർത്ഥിക്കുന്നവർ, ഇതിലൂടെയൊക്കെ നന്മകളും അനുഭവിച്ചവർ നിരവധിയാണ്.
കഴിഞ്ഞ മാസം, കഴിഞ്ഞ നാളുകളിൽ അയ്യായിരത്തിലധികം സാക്ഷ്യങ്ങൾ, ഏകദേശം ആറായിരത്തോളം സാക്ഷ്യങ്ങൾ എഴുതി കിട്ടിയ സാക്ഷ്യങ്ങൾ തന്നെയുണ്ട്.
കഴിഞ്ഞ മാസം, കഴിഞ്ഞ നാളുകളിൽ സാക്ഷ്യങ്ങൾ, ഓളം സാക്ഷ്യങ്ങൾ എഴുതി കിട്ടിയ സാക്ഷ്യങ്ങൾ തന്നെയുണ്ട്.
എല്ലാ സാക്ഷ്യങ്ങളെ ഓർത്ത് നന്ദി പറയുവാണ്.
എല്ലാ സാക്ഷ്യങ്ങളെ പറയുവാണ്.
ഇത്രയും പേരെ ഒന്ന് മനസ്സിലോർക്കുവാണ്.
പേരെ
കർത്താവ്, അങ്ങയുടെ വചനം പറയാൻ തുടങ്ങിയ ശുശ്രൂഷയിൽ നിന്നുകൊണ്ട് വചനം കേൾക്കുന്ന ഓരോരുത്തരെയും, ഇന്നുവരെ വചനം കേട്ടവർ, കേട്ടിട്ട് പിന്നീട് വചനം കേൾക്കാതെ പോയവർ, വചനം കേട്ട് തുടരുന്നവർ, പുതിയതായി വചനം കേൾക്കുന്നവർ, ആ വ്യക്തികളെ, കുടുംബങ്ങൾ, മാതാപിതാക്കൾ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, യേശുവെ, അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ
വചനം ഓരോരുത്തരെയും ഇതുവരെ വചനം കേട്ടവർ, കേൾക്കാതെ പോയവർ, തുടരുന്നവർ, പുതിയതായി വചനം കേൾക്കുന്നവർ, കുഞ്ഞുങ്ങൾ, തിരുരക്തത്താൽ
ഇന്നുവരെ സ്വീകരിച്ച എല്ലാ നിയോഗങ്ങൾ, വ്യക്തികളെ, കുടുംബങ്ങൾ, വചനം കേട്ടവർ, അത് അയച്ചു കൊടുത്തവരെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച് അങ്ങയുടെ ആത്മാവാൽ നയിക്കണമേ, അങ്ങയുടെ ആത്മാവാൽ നയിക്കണമേ.
വ്യക്തികളെ, രക്തത്താൽ വിശുദ്ധീകരിച്ച് നിറച്ച് അങ്ങയുടെ നയിക്കണമേ, നയിക്കണമേ.
പ്രാർത്ഥിച്ചിവരെ അനുഗ്രഹിക്കുന്നു.
അനുഗ്രഹിക്കുന്നു.
പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ വചനം കേൾക്കാം.
വചനം കേൾക്കാം.
എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൻ്റെ ആദ്യ ഭാഗം.
പുസ്തകം ഏഴാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിന്റെ ഭാഗം.
കർത്താവിൻ്റെ കരം എൻ്റെ മേൽ വന്നു.
കർത്താവിന്റെ കരം എന്റെ മേൽ വന്നു.
ദൈവത്തിൻ്റെ വചനമാ ദൈവത്തിൻ്റെ കരമായി ഇന്ന് എൻ്റെ മേൽ വന്നുകൊണ്ടിരിക്കുന്നത്.
വചനമാ കരമായി വന്നുകൊണ്ടിരിക്കുന്നത്.
ദൈവത്തിൻ്റെ വചനമാണ് ദൈവത്തിൻ്റെ കരമായി നിങ്ങളുടെ കുടുംബങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
വചനമാണ് കരമായി വന്നുകൊണ്ടിരിക്കുന്നത്.
ദൈവത്തിൻ്റെ കരം എൻ്റെ മേൽ വന്നു, ദൈവത്തിൻ്റെ വചനം എൻ്റെ മേൽ വന്നു.
ദൈവത്തിന്റെ മേൽ വന്നു, വചനം എന്റെ മേൽ വന്നു.
ഇനി ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ വചനം വന്നപ്പോൾ അവിടെ സംഭവിച്ചത്, അവിടെ എന്തായിരുന്നു അവസ്ഥ എന്ന് എഴുതിയിട്ടുണ്ട്.
ഇനി വചനം വന്നപ്പോൾ എന്തായിരുന്നു അവസ്ഥ എന്ന് എഴുതിയിട്ടുണ്ട്.
അതാണ് പതിനൊന്നാമത്തെ വാക്യം.
പതിനൊന്നാമത്തെ എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ
അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ഇസ്രായേൽ ഭവനം മുഴുവനുമാണ്.
മുഴുവനുമാണ്.
ഞങ്ങളുടെ അസ്ഥികൾ വരണ്ടിരിക്കുന്നു, പ്രതീക്ഷ നശിച്ചിരിക്കുന്നു, ഞങ്ങൾ തീർത്തും പരിത്യക്തരായിരിക്കുന്നു എന്നവർ പറഞ്ഞു.
ഞങ്ങളുടെ അസ്ഥികൾ വരണ്ടിരിക്കുന്നു, പ്രതീക്ഷ നശിച്ചിരിക്കുന്നു, തീർത്തും പരിത്യക്തരായിരിക്കുന്നു എന്നവർ പറഞ്ഞു.
ഇതായിരുന്നു അവസ്ഥ.
ഇതായിരുന്നു അവസ്ഥ.
അസ്ഥികൾ പോലും വരണ്ടുണങ്ങി,
അസ്ഥികൾ പോലും വരണ്ടുണങ്ങി,
പ്രതീക്ഷ അതില്ലാതായി, തീർത്തും പരിത്യക്തരായി എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം തകർന്നു എന്നാ.
പ്രതീക്ഷ ഇല്ലാതായി, തീർത്തും അങ്ങേയറ്റം തകർന്നു.
അത്രയും പരാജയപ്പെട്ടു.
അത്രയും പരാജയപ്പെട്ടു.
പക്ഷെ എഴുതിയിരിക്കുന്നത് അങ്ങനെ അവസാനിച്ചുവെന്നല്ല.
അവസാനിച്ചുവെന്നല്ല, എന്റെ മേൽ വന്നപ്പോൾ രണ്ടാമത്തെ വാക്യം, ആകയാൽ അവരോട് പ്രവചിക്കുക.
ദൈവത്തിൻ്റെ കരം എൻ്റെ മേൽ വന്നപ്പോൾ പന്ത്രണ്ടാമത്തെ വാക്യം, ആകയാൽ അവരോട് പ്രവചിക്കുക. നമ്മൾ ഈ ദിവസങ്ങളിൽ കുട്ടികൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിതത്തെ നോക്കുമ്പോൾ പ്രതീക്ഷിക്കാൻ വകയില്ല, പരിത്യക്തരായി, എന്നാ ചെയ്യണമെന്നറിയത്തില്ല.
ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുമ്പോൾ ജീവിതത്തെ വകയില്ല, അറിയത്തില്ല.
ഓരോ വചനങ്ങളും ഈ കുഴിയിൽ നിന്ന് കയറാനുള്ള ഒരു പിടിവള്ളിയാണ് കേട്ടോ.
വചനങ്ങളും കയറാനുള്ള പിടിവള്ളിയാണ്,
പിടിച്ചു കയറാനുള്ള ഒരു വള്ളിയാണ്, പിടിച്ചു കയറാനുള്ള ഒരു കയറാണ് കേൾക്കുന്ന വചനവും അതിലൂടെ കിട്ടുന്ന ബോധ്യവും.
കയറാനുള്ള വള്ളിയാണ്, കയറാണ് ബോധ്യവും.
എഴുതിയിരിക്കുകയാണ്, ആകയാൽ അവരോട് പ്രവചിക്കുക.
പ്രവചിക്കുക.
എന്താ ഇത് ശരിയാകുകയില്ല, ഇത് തകർന്നുപോയി, ഇത് ഉണങ്ങിയിരിക്കുവാണ്, ഇതിനി എന്തിനു കൊള്ളാം.
എന്താ ശരിയാകുകയില്ല, തകർന്നുപോയി, ഇരിക്കുവാണ്, എന്തിനു പ്രവചിക്കാൻ പറഞ്ഞു, അല്ല, പ്രവചിക്കുക.
അതല്ല പ്രവചിക്കാൻ പറഞ്ഞത്, അതല്ല പറയാൻ പറഞ്ഞത്. പ്രവചിക്കുക. ദൈവമായ കർത്താവേ, കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ജനമേ, ഞാൻ കല്ലറകൾ തുറന്ന് നിങ്ങളെ ഉയർത്തും.
കർത്താവേ, കർത്താവ് അരുളി ചെയ്യുന്നു, ജനമേ, കല്ലറകൾ തുറന്ന് നിങ്ങളെ ഉയർത്തും.
ഇസ്രായേൽ ദേശത്തേക്ക് ഞാൻ നിങ്ങളെ തിരിച്ചു കൊണ്ടുവരും.
ഇസ്രായേൽ നിങ്ങളെ കൊണ്ടുവരും.
എൻ്റെ ജനമേ, കല്ലറകൾ തുറന്ന് ഞാൻ നിങ്ങളെ ഉയർത്തുമ്പോൾ ഞാനാണ് കർത്താവെന്ന് നിങ്ങൾ അറിയും.
ജനമേ, കല്ലറകൾ തുറന്ന് ഞാനാണ് അറിയും.
അതിനകത്തൊരു വാക്യമെടുത്തേ, കല്ലറകൾ തുറന്ന് നിന്നെ ഞാൻ ഉയർത്തും.
വാക്യമെടുത്തേ, കല്ലറകൾ തുറന്ന്
ഇന്ന് ഏത് കല്ലറയിലാണ് കിടക്കുന്നത്? ഇന്ന് ഏത് ഇരുട്ട് റൂമിലാണ് ഉള്ളത്? ഏത് ബന്ധനത്തിലാണ് ഉള്ളത്?
ഉള്ളത്, ഉള്ളത്,
ഏത് ഇരുട്ടിലാ? ഏത് പ്രതിസന്ധിയിലാ?
പ്രതിസന്ധിയില, കഷ്ടത്തില,
എന്ത് കഷ്ടത്തിലാ? കല്ലറകൾ തുറന്ന് നിങ്ങളെ പുറത്തുകൊണ്ട് നിങ്ങളെ ഞാൻ ഉയർത്തും.
തുറന്ന് ഉയർത്തും.
കല്ലറകൾ തുറന്ന്, കല്ലറയ്ക്കകത്ത് ദുർഗന്ധം, കല്ലറയ്ക്കകത്ത് ഭയം, കല്ലറയ്ക്കകത്ത് ഇരുട്ട്.
കല്ലറകൾ ദുർഗന്ധം, ഭയം, ഇരുട്ട്.
പ്രതീക്ഷയ്ക്കൊരു വകയില്ല.
വകയില്ല.
അതേപോലെയാണോ കല്ലറകൾ?
അതുപോലെയാണോ കല്ലറകൾ?
കല്ലറയ്ക്കകത്തിരിക്കുന്ന ഒരു അവസ്ഥയിലുള്ളവരുണ്ട്.
ഉള്ളവരുണ്ട്.
ഇരുട്ട്, നിരാശ, കുറ്റബോധം, എൻ്റെ ജീവിതം പോയി, എൻ്റെ ഭാവി പോയി, എനിക്ക് നല്ലതൊന്നും വരത്തില്ല, എൻ്റെ കാര്യമൊന്നും നടക്കില്ല, എൻ്റെ പിള്ളേർ രക്ഷപ്പെടുകയില്ല, എൻ്റെ പിള്ളേരുടെ സ്വഭാവം അങ്ങനെ ആയിപ്പോയി.
നിരാശ, കുറ്റബോധം, വരത്തില്ല, രക്ഷപ്പെടുകയല്ല, സ്വഭാവം അങ്ങനെ ആയിപ്പോയി.
പലതും ചിന്തിച്ചോണ്ട് കല്ലറയ്ക്കകത്തിരിക്കുന്ന പോലെയുണ്ട്.
ചിന്തിച്ചുകൊണ്ട് പോലെയുണ്ട്.
ശരീരത്തിന് ജീവനുണ്ട്, മനസ്സ് മരിച്ചവരുണ്ട്.
ശരീരം ജീവനുണ്ട്, മരിച്ചവരുണ്ട്.
പല അനുഭവങ്ങളും നമ്മുടെ മനസ്സിനെ കൊല്ലും.
പല പല അനുഭവങ്ങളും മനസ്സിനെ കൊല്ലും.
നമ്മൾ പറയില്ല, മനസ്സ് മരിച്ചു, മനസ്സ് ആകെ മരവിച്ചിരിക്കുവാണ്, എനിക്കൊന്നും തോന്നുന്നില്ലിപ്പം.
മനസ്സ് തോന്നുന്നില്ല.
ശരീരത്തിന് ജീവനുണ്ട്, മനസ്സ് മരിച്ചവരുണ്ട്.
ജീവനുണ്ട്, മരിച്ചവരുണ്ട്.
എഴുതിയിരിക്കുവാണ്, ഇന്നേതു കല്ലറയ്ക്കകത്തായിക്കൊള്ളട്ടെ, എത്ര വലിയ പ്രശ്നങ്ങളുടെ നടുക്കടലിൽ ആയിക്കൊള്ളട്ടെ,
എഴുതിയിരിക്കുവാണ്, കൊള്ളട്ടെ, എത്ര വലിയ പ്രശ്നങ്ങളുടെ കൊള്ളട്ടെ,
ഇരുട്ടെത്ര കട്ടിയുള്ളതാകട്ടെ,
എത്ര കട്ടിയുള്ളതാകട്ടെ,
ദൈവത്തിൻ്റെ കരം നിന്റെ മേൽ വരുമ്പോൾ, ദൈവത്തിൻ്റെ വചനം നിന്റെ മേൽ വരുമ്പോൾ, ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ മക്കളുടെ മേൽ വരുമ്പോൾ, ദൈവത്തിൻ്റെ വചനം നിൻ്റെ സാമ്പത്തികത്തിൻ്റെ മേൽ വരുമ്പോൾ, ദൈവത്തിൻ്റെ വചനം നിൻ്റെ നിയോഗങ്ങളിൽ വെളിപ്പെടുമ്പോൾ കല്ലറകൾ തുറക്കും, അവസ്ഥയ്ക്ക് മാറ്റം വരും.
നിന്റെ മേൽ വരുമ്പോൾ, വചനം നിന്റെ മേൽ വരുമ്പോൾ, വചനം നിന്റെ മക്കളുടെ മേൽ വരും, സാമ്പത്തികത്തിന്റെ മേൽ വരുമ്പോൾ, വചനം വെളിപ്പെടുമ്പോൾ തുറക്കും, മാറ്റം വരും.
അതിനെ ദൈവം ആ കല്ലറയുടെ ആ മൂടി മാറ്റി
ദൈവം കല്ലറയുടെ മാറ്റി
അവിടെ നിന്നൊരു ഉയർച്ച ദൈവം കൊണ്ടുവരും.
അവിടെ നിന്ന് ദൈവം കൊണ്ടുവരും.
അതാ താഴെ മുഴുവൻ എഴുതിയിരിക്കുന്ന വലിയ സാക്ഷ്യമാ.
വലിയ സാക്ഷ്യമാണ്.
പക്ഷെ പ്രവചിക്കണം, നിരാശ പറയരുത്.
പ്രവചിക്കണം, പ്രവചിക്കണം, നിരാശ പറയരുത്.
ഇനി ഞാൻ രക്ഷപ്പെടിയേല, ഇനി ഞാൻ തകരുള്ളൂ, എൻ്റെ ഭാവിയൊക്കെ പോയി, എൻ്റെ ജീവിതം എന്തിനു കൊള്ളാം പറഞ്ഞേക്കരുത്.
രക്ഷപ്പെടിയാല, തകരുള്ളൂ, ഭാവിയൊക്കെ പോയി, ജീവിതം എന്തിനു കൊള്ളാം പറഞ്ഞേക്കരുത്.
ഇരുട്ട് നിറഞ്ഞ കല്ലറ പോലെയാണേലും പറയണം, എന്നെ ദൈവം ഉയർത്തും, എന്നെ ദൈവം അനുഗ്രഹിക്കും, എൻ്റെ ജീവിതം അനുഗ്രഹമാകും, ഞാനൊരു നിയോഗമുള്ള ഒരാളാണ്, ദൈവം എന്നെ വിളിച്ചയാളാണ്, എന്നെ എൻ്റെ ദൈവം തള്ളിക്കളയില്ല, എൻ്റെ ആരോഗ്യം സൗഖ്യമാവും, എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, എൻ്റെ മക്കൾ നല്ല നിലയിലെത്തും.
ദൈവം ഉയർത്തും, ദൈവം അനുഗ്രഹിക്കും, അനുഗ്രഹമാകും. ഒരാളാണ്, വിളിച്ചയാളാണ്, തള്ളിക്കളയില്ല, ആരോഗ്യം സൗഖ്യമാവും, അനുഗ്രഹിക്കപ്പെടും, നല്ല നിലയിലെത്തും.
ആ അതാണ് ദൈവനാമത്തിൽ നിങ്ങൾ പ്രവചിക്കേണ്ടത്, പ്രസംഗിക്കേണ്ടത്, വിശ്വസിക്കേണ്ടത്.
പ്രവചിക്കേണ്ടത്, പ്രസംഗിക്കേണ്ടത്, വിശ്വസിക്കേണ്ടത്.
അങ്ങനെ ചെയ്യുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ അനുഭവത്തിൻ്റെ തലത്തിലേക്ക് വരും.
ചെയ്യുമ്പോൾ കാര്യങ്ങൾ ലേക്ക് വരും.
പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും അനുഗ്രഹമാക്കുന്ന അനുഗ്രഹത്തിൻ്റെ ഉറവിടമാണ് ഈ ആലയം.
പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും അനുഗ്രഹമാക്കുന്ന ഉറവിടമാണ് ഈ ആലയം.
അനേകം അനേകം സാക്ഷ്യങ്ങൾ ഉണ്ടാകുന്നു, അനേകരുടെ ജീവിതത്തിൽ വിടുതലുകളുണ്ടാകുന്നു, പുതിയ മാറ്റങ്ങൾ, ദൈവം ചെയ്യുന്ന നല്ല അനുഗ്രഹങ്ങൾ അനുഭവിക്കാൻ കഴിയുന്നു.
അനേകം സാക്ഷ്യങ്ങൾ ഉണ്ടാകുന്നു, മാറ്റങ്ങൾ, അനുഭവിക്കാൻ കഴിയുന്നു.
വ്യാഴം വെള്ളിയുള്ള ദിവസങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുവാണ്.
പ്രാർത്ഥിക്കുവാണ്.
കർത്താവെ, ഓരോ ആഴ്ചകളിലും വന്ന് പ്രാർത്ഥിക്കുന്നവർ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് കാരണമാകട്ടെ.
പ്രാർത്ഥിക്കുന്നവർ കാരണമാകട്ടെ,
അവരോട് ദൈവം സംസാരിക്കട്ടെ, ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകട്ടെ.
സംസാരിക്കട്ടെ,
നിങ്ങൾ പ്രാർത്ഥിച്ച് ഈ വചനം നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൂടി കൂട്ടിച്ചേർത്ത് വേണം പ്രാർത്ഥിക്കാൻ.
നിങ്ങളെ കൂടി ചേർത്ത് വേണം പ്രാർത്ഥിക്കാൻ.
നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൂടി ഇത് കേൾപ്പിക്കണം.
നിങ്ങളെ കൂടി കേൾപ്പിക്കണം,
അവരെ ഉയർത്തുന്നൊരു ദൈവമുണ്ടെന്ന് പറയണം.
പറയണം.
മാതാപിതാക്കളെ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ നിങ്ങളുടെ മക്കൾ ദൈവത്തെ അറിയാൻ തുടങ്ങും.
കാണുമ്പോൾ അറിയാൻ തുടങ്ങും.
നിങ്ങൾ ആരാധിക്കുന്നത് കാണുമ്പോൾ മക്കൾ ദൈവത്തെ ആശ്രയിച്ചു തുടങ്ങും.
ആശ്രയിച്ചു തുടങ്ങും.
നിങ്ങൾ വചനം കേട്ടു തുടങ്ങുമ്പോൾ നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തിലും വ്യാപരിക്കുന്നൊരു ശക്തിയുണ്ട്.
തുടങ്ങുമ്പോൾ കുടുംബത്തിൽ ശക്തിയുണ്ട്.
അതൊക്കെ അനുഭവമുള്ളവർ അനേകരാണ്.
അനുഭവമുള്ളവർ അനേകരാണ്.
കർത്താവെ, ഈ വചനം കേൾക്കുന്ന മാതാപിതാക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഈ വചനം ശുശ്രൂഷയുടെ ഭാഗമായി നിന്നുകൊണ്ട് അയച്ചു കൊടുക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ, കുടുംബക്കാരുടെ ഗ്രൂപ്പിൽ എന്നെ കാണുന്ന പല വൈദികരും സിസ്റ്റേഴ്സും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ കുടുംബ കൂട്ടായ്മകളിൽ ഇത് ഒത്തിരി ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഈ വചനം നിന്നുകൊണ്ട് ഗ്രൂപ്പിൽ കൂട്ടായ്മകളിൽ കേട്ടോ.
അനേകരുടെ കരങ്ങളെ ഇന്ന് ദൈവത്തിൻ്റെ വചനം ലോകത്തിൻ്റെ അറ്റത്തോളം എത്താൻ ദൈവം പ്രയോജനപ്പെടുത്തുന്നുണ്ട്.
കരങ്ങളെ വചനം പ്പെടുത്തുന്നുണ്ട്.
അതൊരു ദൈവനിയോഗമാണ്.
യോഗമാണ്.
കർത്താവ് ഈ വചനം അയച്ചു കൊടുക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഈ വചനം കേൾക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഈ ആലയത്തിൽ ഇന്നുവരെ വന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഈ ആലയത്തിൽ സ്വീകരിച്ചിട്ടുള്ള എല്ലാ നിയോഗങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
യുവതി യുവാക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഗർഭസ്ഥ ശിശുക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
കുടുംബ ജീവിതക്കാരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
സമർപ്പിതരെ, ശുശ്രൂഷകരെ എല്ലാം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ശുശ്രൂഷകരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ, ചതികളിൽ നിന്നും, വഞ്ചനയിൽ, നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ.
നിരാശയിൽ
ദീർഘായുസ്സും ആരോഗ്യം ഉണ്ടാകട്ടെ.
ആരോഗ്യം ഉണ്ടാകട്ടെ.
സമ്പത്തും ഐശ്വര്യവും ദൈവം തരുന്നത് നിറഞ്ഞു നിൽക്കട്ടെ.
നിൽക്കട്ടെ.
ദൈവം അനുഗ്രഹിക്കും.
അനുഗ്രഹിക്കും.
നീ വിഷമിക്കൊന്നും വേണ്ട, കരയൊന്നും വേണ്ട.
ഒന്നും വേണ്ട, കരയൊന്നും വേണ്ട.
സ്വർഗത്തിലെ ദൈവം ഈ വചനത്തിലൂടെ നിന്നെ ഇന്ന് അനുഗ്രഹിക്കുക.
അനുഗ്രഹിക്കും.
എസക്കിയേലിൻ്റെ ജീവിതത്തിൽ പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ കരം എൻ്റെ മേൽ വന്നു എന്ന് പറഞ്ഞ പോലെ ഒരു അനുഗ്രഹം എൻ്റെ മേൽ വന്നു എന്ന് നിങ്ങൾ പറയാൻ ഇടവരും.
മേൽ വന്നു ഇടവരും.
നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ വന്നു എന്ന് പറയാൻ ഇടവരും.
മേൽ വന്നു ഒരാളും
ഒരാളും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി പോകരുത്.
പോകരുത്.
ഒരാളും തകർന്നു പോകരുത്, രക്ഷപ്പെട്ടു വരണം.
രക്ഷപ്പെട്ടു വരണം.
ഒരാളും നശിച്ചു, തകർന്നു, മരണത്തിലേക്ക്, ആത്മഹത്യയിലേക്ക് പോയെന്ന് കേൾക്കാൻ ഇടയാകരുത്.
ആകരുത്.
എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് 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 പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അനുഗ്രഹിച്ച് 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 പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എന്നേക്കും.
ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സാധ്യമായവർക്ക് അയച്ചു കൊടുക്കുക. ഈ വചനത്തിലൂടെ അനേകരെ ദൈവം തൊടുന്ന അനുഭവം ഉണ്ടാകട്ടെ. ഈ വചനത്തിലൂടെ സ്വർഗത്തിലെ ദൈവം എല്ലാ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ ജീവിതത്തിൽ നന്മയുണ്ടാകട്ടെ. നാളെയും അഞ്ചരയ്ക്ക് കാണുന്നതുവരെ കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ സ്വർഗത്തിലെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ.
ഇതുവരെ.
ആമേൻ.